നമസ്കാരം. എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ നമുക്ക് ചുറ്റും താമസിക്കുന്ന എത്ര പേരെ നമുക്കറിയാൻ പറ്റും? നമ്മുടെ വീട്ടിനടുത്തൊക്കെ ഉള്ള ആൾക്കാരെ പണ്ടത്തെ പോലെ അറിയാൻ പറ്റും, ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ പറയാം. പറയും നമ്മളെല്ലാം ഈ സിറ്റിയിൽ താമസിക്കുന്നതുകൊണ്ട് സിറ്റിയിലുള്ളവരെല്ലാം വന്നു പോകുന്നവരാണ്, ഇവിടെ സ്ഥിരതാമസക്കാരല്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് അവരെല്ലാവരും നമുക്ക് അറിയണമെന്നില്ല. പക്ഷെ അങ്ങനെയല്ല, ഇപ്പം നമ്മളിപ്പോൾ നോക്കിയാൽ വളരെ സിറ്റി എന്ന് പറയുന്നത് വളരെ ചെറിയ പ്രദേശമാണ് തിരുവനന്തപുരം സിറ്റി എന്ന് പറയുന്നത്. പക്ഷെ അവിടെ ഈ സ്ഥലങ്ങളെക്കാളും കൂടുതൽ മതിലുകൾ അവിടെയെന്ന് മാത്രമല്ല, ഇപ്പൊ കേരളം മൊത്തം നോക്കിയാൽ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് എല്ലാ ഭാഗത്തും സിറ്റി എന്ന് പറയുന്നത് എല്ലാ ഭാഗത്തും ആൾക്കാരുണ്ട്. ഇപ്പോൾ വെളിയിൽ നിന്നൊക്കെ പറയാൻ വരുന്ന ആൾക്കാർ പറയും, ഓ കേരളം എന്ന് പറയുന്നത് മൊത്തം സിറ്റിയാണ്. നമ്മൾ താമസിക്കുന്ന നമ്മുടെ വീടിന് ചുറ്റും നമ്മൾ നോക്കിയാലും നമ്മൾ കാണുന്നതെന്ന് പറയുന്നത് മതിലുകൾ. മതിലുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പൊക്കം ആറടി ഏഴടി എട്ടടി പൊക്കത്തിലൊക്കെ ആയിരിക്കും മതിൽ. അടുത്ത തൊട്ടടുത്ത് മുന്നിലുള്ളവൻ ഒരു ആറടി പൊക്കത്തിലാണ് മതിൽ കെട്ടുന്നതെങ്കിൽ ഇപ്പുറത്തുള്ളവൻ ആ ഒരു എട്ടടി പൊക്കത്തിൽ കെട്ടും. പരസ്പരം കാണരുത് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പിന്നിൽ അവർ പറയുന്നത് പറയുന്നത് ഈ കള്ളന്മാർ വല്ലതും വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മതിൽ അടിയും കയറാതിരിക്കുന്നു. പക്ഷെ അങ്ങനെയൊക്കെ വരുന്നവർ നമ്മൾ എത്ര ഉയരത്തിൽ കെട്ടിയാലും ആ ഈ ഒരു മോഷണം നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നവൻ മോഷണം നടത്തിയിട്ടേ. അപ്പോൾ പറയും നമ്മൾ സി സി ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്. സി സി ടി വി ഒക്കെ വെച്ച് കഴിഞ്ഞാൽ യവൻ ഇതെല്ലാം എടുത്തോണ്ട് പോകണമല്ലേ നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതിൻ്റെ പുറകെ പോണ്ടേ, പിന്നെ പോലീസ് സ്റ്റേഷനിൽ അവിടെ എൻക്വയറി അന്വേഷണം, അതിൻ്റെ പുറകെ നടന്ന് എത്ര രൂപ നമുക്ക് ചിലവാകും. പക്ഷെ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതിലുകളില്ലാത്ത സ്ഥലങ്ങളായി. എത്ര ദൂരം ഇങ്ങനെ കണ്ണെത്താ ദൂരം വീടുകളും കുറവായിരുന്നു. പക്ഷെ അതെല്ലാം നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ഇപ്പം വയസ്സായ ആൾക്കാരെല്ലാം എല്ലാ ജംഗ്ഷനുകളിലും ഈ ഇട്ടിരിക്കുന്ന കല്ലിൻ്റെയൊക്കെ പുറത്തോ അല്ലെങ്കിൽ കടയുടെ അവിടെയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഇപ്പം ബീഡിയൊക്കെ വലിച്ചുകൊണ്ടായിരിക്കും അത് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം വഴിയപ്പം അവിടെയൊക്കെ ഉള്ള എല്ലാവർക്കും പരസ്പരം അറിയാൻ പറ്റും. ഇപ്പം നമ്മൾ ആരെങ്കിലും കുട്ടിയിലെ വീട്ടിൽ നിന്ന് പതുക്കെ ഒന്ന് മുങ്ങുകയാണ് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കൂട്ടുകാരുമായിട്ട് മുങ്ങി ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് അവിടെ ഇരിക്കുന്ന വയസ്സായ അപ്പൂപ്പൻ ചോദിക്കും, ആ എവിടെ പോകുന്ന? നീ ആ സുധാകരൻ്റെ മോനല്ലേ? ഈ സുധാകരനെ എല്ലാവർക്കും അറിയാം, സർക്കാർ ഉദ്യോഗസ്ഥരാണ്. ആ ഓ എവിടെ പോകും? കളിക്കാൻ പോണു. വീട്ടിലൊക്കെ പറഞ്ഞിട്ട് അല്ലേ പോണത്?
ഉടനെ തന്നെ കുറെ കഴിയുമ്പോഴത്തേക്ക് സുധാകരൻ വരും. സുധാ സുധാര, നിന്റെ മോൻ കുറെ വാളി പിള്ളേരുമായിട്ട് എന്താ കമ്പിയും പിടിയൊക്കെ ആയിട്ട് പോണുണ്ട്. പെട്ടെന്ന് വീട്ടിലെത്തും. അപ്പോൾ ഇവിടെ എന്ത് സംഭവം നടന്നാലും നമുക്ക് ആരെയും വെട്ടിച്ച് പണ്ട് കാലത്ത് പോകാൻ പറ്റൂലായിരുന്നു. കാരണം എങ്ങനെയെങ്കിലും അവരറിയും, അവർ കാണും, നമ്മളെ വിശേഷങ്ങളെല്ലാം നമ്മുടെ വീട്ടിലെത്തും. അങ്ങനെ ഒരു സംവിധാനം. അപ്പോൾ ഒരു സെക്യൂരിറ്റിയും വേണ്ട, അതുപോലെ തന്നെ ഒരു സി സി ടി വിയും വേണ്ട. എല്ലാവർക്കും പരസ്പരം അറിയാവുന്ന എല്ലാവരും വളരെ സ്നേഹത്തോടും ഒക്കെയാണ് ജീവിച്ചു കൊണ്ടിരുന്നത്. നമുക്ക് ചുറ്റുമുള്ള വീടുകളിൽ ഈ മതിൽ ഈ മതിലുകൾ കെട്ടുന്നതോടൊപ്പം തന്നെ മനസ്സുകളും അകന്നു പോവുകയാണ്. പണ്ടൊക്കെ മനസ്സുകൾ തമ്മിൽ വളരെ ഐക്യം ഉണ്ടായിരുന്നു, എല്ലാവർക്കും എല്ലാവരെയും അറിയാം. ഇന്ന് മതിലുകൾ കെട്ടി മനസ്സുകളെ നമ്മൾ മതിലുകൾക്കുള്ളിലാക്കി കഴിഞ്ഞു. അപ്പം നമ്മൾ സ്വയം നമ്മളിലേക്ക് ഒതുങ്ങുക. എൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവൻ അറിയണ്ട. അതേസമയം നമ്മൾ ഈ ഫേസ്ബുക്കിലൂടെ ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ വളരെ സജീവമാണ്. അതിനകത്ത് കുടുംബത്തിന്റെ ഫോട്ടോ, നടന്ന ഫോട്ടോ, ഇരുന്ന ഫോട്ടോ, നൂല് കെട്ടിയ ഫോട്ടോ, പ്രസവിച്ച ഫോട്ടോ, കല്യാണം കഴിഞ്ഞ ഫോട്ടോ, ആരെങ്കിലും വന്നാലത് ഇത് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ടും സംസാരിച്ചും ഒക്കെ ഇരുന്നാൽ മാത്രമേ നമുക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ കൂടെ സഹകരിപ്പിക്കുന്നുണ്ട്, എന്താ കുഴപ്പം? എല്ലാവർക്കും എല്ലാം അറിയാമെന്നുള്ള കാര്യങ്ങളാണെങ്കിൽ പരസ്പരം സഹകരിക്കുക. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമ്മളെല്ലാം ഒരു കുടുംബം പോലെ നിൽക്കുമ്പോൾ വെളിയിൽ നിന്നൊരുത്തൻ ഇവിടെ വരത്തില്ല, ഒരു കള്ളനും കയറില്ല. നമുക്കൊരു സി സി ടി വിയുടെ ആവശ്യമില്ല. എല്ലാവരും എല്ലാം അറിയും, എല്ലാം കാണും. അപ്പൊ നമുക്ക് ഒരിടത്ത് നിന്നുകൊണ്ട് ഒരു വിളി വിളിച്ചാൽ തൊട്ടടുത്ത വീട്ടിലെത്തും. അപ്പൊ എൻ്റെ വീട്ടിലൊരു കള്ളൻ കയറുകയോ രാവിലെ രാത്രി ഒരു ശബ്ദം കേൾക്കുകയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് വിളിച്ചാൽ മതി, അപ്പോഴത്തേക്കും ഇതല്ല. അങ്ങനെ വരൽ മതിലുകളൊക്കെ ഇല്ലായിരുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെ ആരെങ്കിലും ആ പ്രദേശത്ത് വന്നു കഴിഞ്ഞാൽ രാത്രിയായാലും പകലായാലും അപ്പോൾ തൊട്ടടുത്ത വീട്ടുകാരറിയും. ഇന്നിപ്പോൾ അതിനുള്ള ഒരു സംവിധാനമുണ്ട്. ഒരു വീട്ടിനകത്ത് ഒരാൾ സുഖമില്ലാതായി കിടന്നു പോയി കഴിഞ്ഞാൽ മരിച്ച് നാല് ദിവസവും അഞ്ചു ദിവസവും കഴിഞ്ഞാലും അറിയില്ല. അവിടെ പത്രം ഇടണോ പാല് കൊടുക്കണോനോ ഇന്നലത്തെ പത്രം എടുത്തില്ലല്ലോ എന്ന് പറയുമ്പോഴാണ് ആൾക്കാർ അന്വേഷിക്കാൻ തുടങ്ങുന്നത്. അതാണ് നമ്മളെ ദുരന്തം എന്ന് പറയുന്നത്. അപ്പൊ ഈ മനസ്സുകളെല്ലാം നമ്മൾ മതിൽ കെട്ടി അടച്ചു, പരസ്പര സ്നേഹമില്ല, അതൊക്കെ നമ്മൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇന്ന് നമ്മുടെ പ്രദേശത്തായിരുന്നാലും നമ്മുടെ രാജ്യത്തായിരുന്നാലും ഈ ലോകത്താകമാനം നടക്കുന്ന സംഭവങ്ങൾ, ദോഷകരമായ സംഭവങ്ങൾ, ഇതിനൊക്കെ പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധങ്ങളുടെ കുറവാണ്. ബന്ധം എന്ന് പറഞ്ഞാൽ സ്നേഹബന്ധം അതില്ല. എനിക്ക് എൻ്റെ കാര്യം, ഇല്ലെങ്കിൽ എൻ്റെ ഭാര്യ കാര്യം, എൻ്റെ മക്കളെ കാര്യം, വേറെ ഒന്നും. അവനെങ്ങനെയോ പോട്ടെ, അവനെന്തോ ആയിക്കോട്ടെ, അവനെക്കാളും വലിയവനാകണം, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ളവനെക്കാളും വലിയവനാകണം, അവനെക്കാളും വലിയ കാറ് വാങ്ങിക്കണം, അല്ലെങ്കിൽ വലിയ ബസ് വാങ്ങിക്കണം. അപ്പം ഇങ്ങനെ പണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഓട്ടം. എന്നാൽ നമ്മൾ സമ്പാദിക്കുന്നതെല്ലാം എന്തെങ്കിലും തിരിച്ചു കൊണ്ടുപോകും. ഒരാളിന് തന്നെ നാലും അഞ്ചും കാറ് ഒരു വീട്ടിൽ, ബൈക്ക്, പിന്നെ ഒരു വീടല്ല ഒന്നിൽ കൂടുതൽ വീട്, ഇങ്ങനെ നമ്മൾ ഇങ്ങനെ സമ്പാദിച്ചു കൂട്ടുന്നതിന് വേണ്ടിയുള്ള ഓട്ടമാണ്. അവനെക്കാളും വലിയവനാണ് ഞാൻ എന്ന് കാണിക്കാൻ വേണ്ടി. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ അവസാനം പോകുമ്പോഴത്തേക്ക് എന്താണ്? ഒന്നുമില്ല, ഒരു പൊതു ശ്മശാനത്തിൽ എല്ലാവരെയും കൂട്ടത്തിൽ കൂടെ അങ്ങ് പോകും. അല്ല, ഈ സമ്പത്തും സ്വത്തും എല്ലാം കൂടെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മൾ വരുമ്പോഴോ വരുമ്പോൾ എല്ലാം കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ട്. ഏഹ് ദേഹത്തൊരു വസ്ത്രം പോലും ഇല്ലാതെ ഒരു മനുഷ്യൻ ജനിച്ചു വരുന്നു. അതുപോലെ തന്നെ പോകുമ്പോഴും നമ്മൾ ഈ മൂടുന്ന തുണികളും അതെല്ലാം അവിടെ കൊണ്ട് തീയിൽ വയ്ക്കുമ്പോൾ അതങ്ങ് അല്ലെങ്കിൽ കുഴിച്ചിടുമ്പോൾ അതൊക്കെ അങ്ങ് നശിക്കുന്ന ഒരൊറ്റ തുണിയായിരിക്കും നമുക്ക് ആവശ്യം. അതുകൊണ്ട് നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എല്ലാവരുമായിട്ട് സഹകരിച്ചൊക്കെ ജീവിക്കുകയാണെങ്കിൽ ഇന്ന് കാണുന്ന ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, നമ്മുടെ കുട്ടികളുടെ അനുഭവിക്കുന്ന ഈ വിഷമതകൾ, നമ്മുടെ രാജ്യം നേരിടുന്ന ദുരന്തങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ പ്രദേശത്ത് വെള്ളപ്പൊക്കം, വെള്ളം കെട്ടുക എന്ന് പറയുന്നത് വലിയ വിഷയമാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ മതിലുകൾ കെട്ടി എല്ലാവർക്കും അവരവരുടെ സ്ഥലങ്ങൾ ഒരു സെന്റായിരുന്നാലും രണ്ട് സെന്റായിരുന്നാലും അതിൽ മതിൽ കെട്ടി കഴിയുമ്പോഴത്തേക്ക് രണ്ട് സെന്റുള്ളവൻ്റെ കാൽ സെന്റ് മതിൽ, കാൽ സെന്റ് മതിൽ മാത്രമായിട്ട് പോകും. ബാക്കിയുള്ളതാണ് അവർ ചവിട്ടി നിൽക്കാനുള്ള ഭൂമിയായിട്ട് വരുന്നത്. അപ്പൊ ഇങ്ങനെ എല്ലാവരും കെട്ടി അടച്ച് കഴിയുമ്പോൾ വെള്ളത്തിന് ഒഴുകി പോകാൻ പറ്റില്ല. പണ്ടൊക്കെ ആണെങ്കിൽ മതിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓടയും വേണ്ട, ഒന്നും വേണ്ട, ഈ വെള്ളങ്ങളെല്ലാം ഒഴുകി നേരെ തൊട്ടടുത്ത കനാലിലേക്ക് അങ്ങ് പോകും, ഇല്ലെങ്കിൽ വലിയ തോടുകളിലേക്ക് പോകും. അങ്ങനെയായിരുന്നു. ഇന്ന് ഈ വെള്ളം തന്നെ ആ പ്രദേശത്തങ്ങ് കെട്ടി വീടിനകത്തൊക്കെ വെള്ളം കയറും. നമ്മൾ ഈ വെള്ളപ്പൊക്കം കണ്ടവരല്ലേ. അപ്പൊ ഇതെല്ലാം തന്നെ ഇങ്ങനെ ആവശ്യമില്ലാതെ മണ്ണും കല്ലും നമുക്ക് ചുറ്റും വാരിക്കെട്ടി ഉയർത്തുന്നത് കൊണ്ട് അത് നമുക്ക് ഒരു ആത്മവിശ്വാസം, ഒരു കോൺഫിഡൻസ് ഇല്ലാത്തത്, എനിക്ക് എന്നെ കുറിച്ചൊരു വിശ്വാസം ഇല്ലാത്തത്, നമുക്ക് നമ്മളെ കുറിച്ച് വിശ്വാസമില്ലാതെ വരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ നമ്മളിലേക്ക് ഒതുങ്ങുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ നമ്മളിലേക്ക് ഒതുങ്ങുമ്പോൾ എത്രമാത്രം എന്നെ കാണാതെ, നമ്മളെ കാണാതെ നമുക്ക് ചുറ്റും പ്രതിരോധം സൃഷ്ടിക്കാൻ കഴിയും എന്നുള്ള ചിന്തയും അതിനാണ് നമ്മുടെ വീടിന് ചുറ്റും മതിലുകൾ. കുട്ടികൾ പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല, ആരുമായിട്ടും ബന്ധപ്പെടാൻ സമ്മതിക്കില്ല, ഒന്നും ചോദിക്കാൻ സമ്മതിക്കില്ല, കൂട്ടുകാരോടൊപ്പം പോകാൻ സമ്മതിക്കില്ല.
ഇങ്ങനെ വരുമ്പോൾ കുട്ടികളും അതിനകത്ത് അവരുടെ മനസ്സുകളെല്ലാം ഇറുകിച്ചേരും. അതുകൊണ്ടാണ് എല്ലാവരും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നതും, കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളുടെ ലോകത്തും, അച്ഛനും അമ്മയും അവരുടെ ലോകം, ഓരോരുത്തരും എല്ലാ ഓരോരുത്തരും ഒരു കുടുംബത്തിലെ ഓരോരുത്തരും ഓരോ വ്യക്തികളായിട്ട് മാറി സ്വന്തം കാര്യങ്ങളിലേക്ക് ഒതുങ്ങും. അതുമാണ് ഈ കുടുംബ ബന്ധങ്ങളിലൊക്കെ വിഷമങ്ങളുണ്ടാകുന്നതും കുട്ടികൾ കുട്ടികളുടെ രീതിയിൽ പോകുന്നതും ഈ ഐക്യമില്ലായ്മയും അനാരോഗ്യപരമായ ജീവിത രീതിയൊക്കെ ഉണ്ടാകുന്നതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ പരസ്പര ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നതുകൊണ്ട്. അതെന്ന് പറയുന്നത് നമ്മുടെ മനസ്സുകൾ നമ്മ മനസ്സുകളെ നമ്മൾ എന്ത് ചെയ്യുന്നു? സ്വയം കോട്ട കെട്ടി അതിനകത്ത് മാറ്റണം. ആദ്യം നമ്മൾ മനസ്സ് സ്വതന്ത്രമാകണം. മനസ്സ് സ്വതന്ത്രമാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ഈ കോട്ട കൊത്തളങ്ങളൊക്കെ മാറ്റണം. എല്ലാം ഒറ്റ പ്രദേശമാക്കി മാറ്റണം. വിദേശ രാജ്യങ്ങളിലൊന്നും ഈ മതിലുകളൊന്നും ഇല്ലല്ലോ. അവിടെ ചെടികളോ എന്തെങ്കിലുമൊക്കെ വെച്ച്. ഇവിടെ പണ്ടതാണ് മുരുക്ക്, മുള്ളുള്ള മുരുക്കുണ്ടല്ലോ, അതായിരുന്നു താൽക്കാലിക വേലിയായിട്ട് വയ്ക്കുന്നത്. ആ മുരുക്ക് ഒരു സമയമാകുമ്പോൾ നല്ല പൂക്കും, ചുവ ചുവന്ന കളറുള്ള. പിന്നെ നമ്മളെന്തെങ്കിലും ബഹളങ്ങൾ വല്ലതും കുട്ടികൾ വല്ലതും ബഹളങ്ങൾ വല്ലതും കാണിക്കുകയെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കമ്പ് കൊത്തിയിട്ട് അടിച്ചു പിടിച്ചു കൊടുക്കും. ആ മൊത്തം മുള്ള് ആ ഒറ്റ അടിയിൽ പിന്നെ ജീവിതത്തിൽ അവന് വേറെ അടിയുടെ ആവശ്യമില്ല, അവൻ നന്നായിക്കോളും, നല്ല കുട്ടിയായിക്കോളും. അപ്പൊ അങ്ങനെ മുള്ളുവേലികളും ഈ ചെടികളും ഒക്കെ വച്ചുള്ള വേലികളും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ എല്ലാവരുടെ മനസ്സും സ്വതന്ത്രമായിരുന്നു, എല്ലാവർക്കും പരസ്പരം അറിയാൻ പറ്റുമായിരുന്നു. ഇന്ന് കാണുന്ന ഒരു വിഷമതകളും കാലത്തുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പൊ ആ പഴമയിലേക്ക്, പഴയതിലേക്ക്, പഴയ സൗഹൃദങ്ങളിലേക്ക്, സന്തോഷങ്ങളിലേക്ക് നമുക്ക് തിരിച്ചു പോകണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ രാജ്യം, നമ്മൾ താമസിക്കുന്ന പ്രദേശം നല്ല സ്വസ്ഥമായ സന്തോഷകരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് പോകും. നമ്മുടെ കുട്ടികളെല്ലാം നല്ല മിടുക്കന്മാരായ, എല്ലാവരോടും സഹകരിക്കുന്ന, മനുഷ്യ സ്നേഹമുള്ള, കരുണയുള്ള, ഒരു ഹാർദമായ സൗഹൃദങ്ങളുള്ള ഒരു പുതിയ തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയും. അത്തരത്തിൽ നമ്മൾ സ്വതന്ത്രമായ സ്നേഹം, പരസ്പരം സ്നേഹത്തോടു കൂടിയുള്ള സൗഹാർദ്ദമായ കൂട്ടുകെട്ടുകളിലേക്ക് നമ്മൾ വരാറുണ്ട്. വലിയവനെന്നോ ചെറിയവനെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ എല്ലാവരും പരസ്പര സ്നേഹത്തോടു കൂടി സഹകരിക്കുന്ന ഒരു രീതിയിലേക്ക് പോകണം. അധികാരത്തിൻ്റെ ഗർവോ ആഡംബരത്തിൻ്റെ ഗർവോ പണത്തിൻ്റെ ഗർവോ ഒന്നും കാണിക്കാതെ എല്ലാവരും മനുഷ്യരാണ്. ജനിച്ചാൽ മരിക്കും, മരിക്കുമ്പോൾ കൈ ഇങ്ങനെ സ്വതന്ത്രമായിട്ട് കൊണ്ടുപോകുന്നവരാണ്. ഒന്നും കൊണ്ടുപോകുന്നില്ല, ഒന്നും കൊണ്ടുവരുന്നില്ല. കിട്ടുന്നതെല്ലാം ലാഭമാണ്. അത് ഇവിടെ തന്നെ ചിലവാക്കപ്പെടുന്നതുമുള്ളൂ. ശേഖരിച്ചു വെച്ചാൽ അത് നമുക്ക് പ്രയോജനപ്പെടുന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും സന്തോഷമായിട്ട് സ്നേഹമായിട്ട് സഹകരിക്കാൻ കഴിയട്ടെ, അവിടെ കഴിയുക. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, പിന്നെ ആ ബെല്ലൂടെ ജസ്റ്റ് ഒന്ന് അമർത്തുക. എല്ലാവർക്കും നന്ദി. നമുക്ക് വീണ്ടും കാണാം. ബായ്.